നമ്മൾ ഇനി അടുത്ത് നോക്കാൻ പോകുന്നതാണേ. ഞാൻ ഇനി അതിന്റെ ഡീറ്റെയിൽ പറയാൻ പോകുന്നില്ല, പെട്ടെന്ന് തീർത്താം കേട്ടോ, ക്ലാസ് പെട്ടെന്ന് കഴിക്കാം. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോ. ലാസ്റ്റ് നമ്മൾ പറഞ്ഞു നടത്തിയത് ആധാരിക തൽപുരുഷനായിരുന്നു. മല കയറ്റം എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് വേണം? മലയിൽ കയറ്റം. എന്താണ് മലയിൽ കയറ്റം എന്നൊരർത്ഥത്തിലാണ് എന്തെടുത്തത് നമ്മള്? ആധാരിക തൽപുരുഷനിൽ. അതേപോലെ പർവ്വതാരോഹണം അല്ലെ, അതെന്താണ്? പർവ്വതത്തിൽ ആരോഹണം എന്ന് പറയുന്ന ഇത് വരുന്നത് അല്ലെ. ഇല്ല് കല്ലാണ് എന്തിന്റെ വരുന്നത്? ആധാരികയുടെ പ്രത്യയം. അതുകൊണ്ട് തന്നെ എന്ത് വരും നമുക്ക് പ്രത്യയത്തിൽ? നമുക്ക് നമ്മൾ തൽപുരുഷനിൽ എന്ത് വരും? ഇല്ല് വെച്ച് കണ്ടുപിടിക്കാം. അപ്പൊ നടുക്ക് എന്തായിരിക്കും പ്രത്യയമായി വരിക? മലയിൽ കയറ്റം. എന്താണ്? മലയിൽ കയറ്റം എന്നായിരിക്കും വരുന്നത് അല്ലെ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് മധ്യമ പദലോപി. ഇത് ഞാൻ ആദ്യത്തെ ഹെഡിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, പക്ഷെ ക്വസ്റ്റ്യൻ ഇതിന് വന്നു. കഴിഞ്ഞ ദിവസമൊക്കെ ക്വസ്റ്റ്യൻ നോക്കിയപ്പോൾ അതിനകത്തുനിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അതും കൂടി ഇൻക്ലൂഡ് ചെയ്തത് കേട്ടോ. മധ്യമ പദലോപി. മധ്യമം എന്ന് പറയുമ്പോൾ ഇടയിലുള്ള പദമല്ലേ, ഇടയിലുള്ള ലോപിക്കുന്ന പോലെ എന്തോ എഴുതിയിരിക്കുന്നു. എന്താണ്? ഇടയിലുള്ള പദത്തെ എന്തോ ലോപിക്കുന്ന പോലെ എഴുതിയിരിക്കുന്നതാണ് മധ്യമ പദലോപി എന്നത്. ഓക്കെ, അതെങ്ങനെയാ വന്നതെന്ന്? ആശയം മനസ്സിലാക്കുന്നതിനായി വാക്യത്തിൽ ചേർത്ത ചില ശബ്ദങ്ങളെ ലോപിക്കുന്നതാണ് മധ്യപദലോപി. ഇവിടെ എന്തോ ഒന്ന് ലോപിക്കുന്നുണ്ട്. ആ ലോപിക്കുന്നത് എന്താണ് എന്ന് പറഞ്ഞാൽ ആശയം മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ ചേർക്കുന്നു. മറ്റേടത്തൊക്കെ നമ്മൾ ഓരോ പ്രത്യയങ്ങൾ വെച്ചാണ് പഠിച്ചു വന്നത് എങ്കിൽ ഇവിടെ പറയുന്നത് ആശയം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്ന കാര്യമാണ് എന്തെന്ന് പറയുന്ന ഇവിടത്തെ കാര്യം. നോക്കിയേ, എക്സാമ്പിൾ വെച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇത് സാധനം കിട്ടും. നോക്കിയേ, അതായത് തീപ്പെട്ടി, തീയിൽ പെട്ടി എന്ന് പറയോ? തീയാകുന്ന പെട്ടി എന്ന് പറയോ? തീ കൽപ്പെട്ടി എന്ന് പറയോ? ഇല്ല. അതായത് നമ്മൾ ഇതുവരെ പഠിച്ച അവ്യയീഭാവമോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഏതാണ് തൽപുരുഷനിലോ വരുന്ന ഒരു ഇതും എന്ത് തീ പോലുള്ള പെട്ടിയാണോ തീപ്പെട്ടി? അല്ല, തീ പോലുള്ള അല്ല. അപ്പൊ ഉപമയല്ല അല്ലെ, ഉപമയല്ല, രൂപകമല്ല, നിർദ്ദേശിക്കുകയല്ല, നമ്മൾ ആ പഠിച്ച കാറ്റഗറി ഒന്നും അല്ല വരുന്നത്. തീപ്പെട്ടി എന്ന് വെച്ചാൽ നമുക്ക് തീ ഉണ്ടാക്കാനുള്ള പെട്ടിയാണ് എന്തായി മാറിയത്? തീപ്പെട്ടി എന്നായത്. എന്താണ്? തീ ഉണ്ടാക്കാനുള്ള പെട്ടി. അപ്പൊ അവിടെ ഇമ്പോർട്ടന്റ് എന്താണ്? തീ ഉണ്ടാക്കണ്ടേ, ഒരു വസ്തുവെ ഉണ്ടാക്കണ്ടേ. അതായത് അവിടെ ആശയം എന്ന് ഉദ്ദേശിക്കുന്ന തീ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പെട്ടിയാണ്. അപ്പൊ ആ ഉണ്ടാക്കുക എന്നതാണ് ഇവിടുത്തെ ആശയം. എന്താണ് അത്? എന്തുമായി ലോപിക്കുന്നു? രണ്ട് വാക്കുകൾ, അതായത് അപ്പുറത്തുള്ള വാക്കും ഇപ്പുറത്തുള്ള കൂടെ ലോപിച്ചിട്ട് എന്താക്കി എഴുതുന്നു? തീപ്പെട്ടി എന്ന് എഴുതുന്നു. എന്താണ് തീപ്പെട്ടി? ഇനി ഈ പദം പിരിച്ചെഴുതാൻ ചോദിച്ചാലോ? തീ പ്ലസ് പെട്ടിയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ദ്വിത്വസന്ധിയാണ്. ഇതെന്താ പാ എന്ത് ചെയ്യുന്നതാണ്? ഇരട്ടിക്കുന്ന സന്ധിയാണ് എന്തെന്ന് പറയുന്ന തീപ്പെട്ടി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സന്ധിയിൽ പഠിക്കാം ഡീറ്റെയിൽ ആയിട്ട്. ഇപ്പൊ നോക്ക്, തീപ്പെട്ടി എന്ന് വെച്ചാൽ തീ ഉണ്ടാക്കാനുള്ള എന്തെന്ന് പറയുന്ന തീപ്പെട്ടി എന്ന് പറയുന്ന അല്ലെ? തീ ഉണ്ടാക്കാനുള്ള പെട്ടിയാണ് എന്തെന്ന് പറയുന്ന തീപ്പെട്ടി. എന്നാൽ എലിപ്പത്തായം നോക്കിയേ, എലിയെ പിടിക്കാനുള്ള, എലി പോലുള്ള പത്തായം അല്ല, എലിയാകുന്ന പത്തായമാണോ? അതല്ല, എലിയിൽ പത്തായമാണോ? നമ്മൾ ആ പഠിച്ചതൊന്നും വരൂല. എലിപ്പത്തായം എന്ന് വെച്ചാൽ എലിയെ എന്ത് ചെയ്യാനാണ്? പിടിക്കാനുള്ള പത്തായമാണ്. അവിടെ ഉള്ള ഉള്ള അല്ലെ, എലിയെ പിടിക്കാനുള്ള പത്തായമാണ് എന്തെന്ന് പറയുന്നത് എലിപ്പത്തായം. അതേപോലെ നോക്കിയേ, തീവണ്ടി, തീയിലോടുന്ന വണ്ടിയെ വിളിക്കുന്നതാണ് എന്തെന്ന് പറയുന്ന തീവണ്ടി എന്ന് പറയുന്നത്. അപ്പൊ ഇതെന്താണ്? മധ്യമ പദലോപി. ഇതൊരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. അതായത് നമ്മുടെ എന്തിലെ സമാസത്തിലെ നമ്മൾ ബാക്കി പഠിച്ച ഹെഡിങ്ങുകളൊക്കെ അവ്യയീഭാവനും തൽപുരുഷനും പഠിച്ച പോലെ ഒരു ടൈപ്പാണ് എന്ത്? മധ്യമ പദലോപി. ഈ മധ്യമ പദലോപി എന്ന് കൊടുക്കണതിന് കാര്യം എന്താന്ന് വെച്ചാൽ നടുക്കുള്ള പദങ്ങളെല്ലാം മറ്റ് രണ്ട് പദങ്ങളെ എന്ത് ചെയ്യുന്നു? ചേർത്ത് വെക്കുന്നു. അതായത് മധ്യപദം എന്തായി പോകുന്നു? ലോപിക്കുക. ലോപിക്കുക എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടുക എന്നാണ്. ലോപിക്കുക എന്ന വാക്കിനർത്ഥം എന്താണ്? നഷ്ടപ്പെടുക എന്നാണ്. അപ്പൊ അവിടെ എന്ത് ചെയ്യുന്നു? നഷ്ടപ്പെടുന്നു. പക്ഷെ ഇത് നമ്മളോട് സമാസം വിഗ്രഹിച്ചെഴുതാൻ പറയുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? തീ തീ തീപ്പെട്ടി എന്ന് പറയുമ്പോ തീ പ്ലസ് പെട്ടിയാണോ? അല്ലെങ്കിൽ തീ പെട്ടി അതല്ലല്ലോ. അവിടെ എന്തെങ്കിലും ചേർക്കണം. അവിടെ എന്താ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ തീ ഉണ്ടാക്കാനുള്ള പെട്ടി എന്നാണ് ചേർക്കേണ്ടത്. എന്താണ്? തീ ഉണ്ടാക്കാനുള്ള പെട്ടി. അതേപോലെ എലിയെ പിടിക്കാനുള്ള പെട്ടി, പിന്നെ തീയിലോടുന്ന വണ്ടി, അതേപോലെ രാത്രി മഴ, രാത്രിയിൽ പെയ്യുന്ന മഴയെ വിളിക്കുന്നതാണ് എന്തെന്ന് പറഞ്ഞാൽ രാത്രി മഴ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഓർക്കുക. അതായത് മധ്യമ പദലോപി നടുക്കത്ത. അടുത്ത നോക്കിയാൽ പിള്ളേരെ മണ്ണെണ്ണ. മണ്ണെണ്ണ നമ്മൾ വിചാരിക്കില്ലേ, മണ്ണെണ്ണ മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന എണ്ണയാണ്, അല്ലെങ്കിൽ മണ്ണിൽ നിന്ന് എടുക്കുന്ന എണ്ണ. അപ്പൊ നിന്ന് നിന്ന് മണ്ണ് എന്നതിനെയും എണ്ണ എന്നതിനെയും ചേർത്ത മധ്യമ പദം എന്തായി പോയി? ലോപിച്ചു പോയി എന്ന് വെച്ചാൽ കട്ട് ചെയ്തു പോയി. കട്ട് ചെയ്യുമ്പോ ഇവിടെ എന്തേ ഉള്ളൂ? മണ്ണും പ്ലസ് എണ്ണയല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതിനെ മണ്ണെണ്ണ എന്ന് വിളിക്കുന്നു. അതേപോലെ ഇവിടെ രാത്രിയിൽ പെയ്യുന്ന, ഇൽ പെയ്യുന്നത് മാറി അവിടെ എന്ത് വന്നു? രാത്രിയും മഴയും ചേർന്ന് എന്തുണ്ടായി? രാത്രി മഴ എന്നുണ്ടായി ഇല്ലേ? അതേപോലെ തീയിലോടുന്ന വണ്ടി, അവിടെ ഇല്ലോടുന്ന എന്നത് എന്തായി പോന്നു? മധ്യമ പദം ലോപിച്ചു പോകുന്നു. അതായത് വിഗ്രഹിച്ചെഴുതുമ്പോൾ എന്താണ്? എഴുതുമ്പോ ഉള്ള മധ്യമ പദം എന്തായി പോകുന്നു? ലോപിച്ചു പോകുന്നു എന്നതാണ് എന്ത് അതിൽ ഉദ്ദേശിക്കുന്നത്. എന്താണ്? വിഗ്രഹിച്ചെഴുതുമ്പോ ഉള്ള മധ്യമ പദം എന്തായി പോകുന്നു? പിരിഞ്ഞു പോകുന്നു അല്ലെ, ലോപിച്ചു പോകുന്നു, നഷ്ടപ്പെടുന്നു എന്നൊരർത്ഥം എന്തിലെടുത്താൽ മതി? ഇതിനെടുത്താൽ മതി കേട്ടോ. മധ്യമ പദലോപി. ഓക്കെ, മധ്യമ പദലോപി. ഡൗട്ട് ഉണ്ടോ? മധ്യമ പദലോപി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ?
മധ്യമ പദലോപി എന്നാൽ തീപ്പെട്ടി, എലിപ്പത്തായം, തീവണ്ടി, രാത്രിമഴ. അതായത് എന്താണ്? ഒന്നും കൂടെ അതിന്റെ ഡെഫിനിഷൻ മാത്രം ഒന്ന് നോക്കിപ്പോയേ നിങ്ങൾ. ഡെഫിനിഷന് ഒരു എക്സാമ്പിൾ ഒന്ന് നോക്കിപ്പോ നോക്ക്. മധ്യമ പദലോപി എന്നാൽ നമുക്ക് ആശയം മനസ്സിലാവണം. തീപ്പെട്ടി എന്നാൽ തീ പോലുള്ള പെട്ടിയല്ല, അല്ലെങ്കിൽ തീയാകുന്ന പെട്ടിയൊന്നുമല്ല. തീ എന്ത് ചെയ്യാൻ, ഉണ്ടാക്കാൻ, തീ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പെട്ടിയാണ് എന്തെന്ന് പറയുന്ന തീപ്പെട്ടി എന്ന പേര് വന്നത്. അപ്പൊ അവിടുത്തെ മധ്യമ പദം, നടുക്കുള്ള പദത്തെ എന്താക്കി പോകുന്നു? നഷ്ടപ്പെട്ടു പോകുന്നു. നടുക്കുള്ള പദം നഷ്ടപ്പെടുത്തി പോകുന്നതാണ് എന്തെന്ന് പറയുന്നത്? മധ്യമ പദലോപി. അതെന്തിനു വേണ്ടി ചേർത്തു എന്ന് മനസ്സിലാക്കണം. മധ്യമ പദലോപി ചേർക്കുന്നത് എപ്പോഴും ആശയത്തിന് വേണ്ടി ചേർത്തതിനെ എന്ത് ചെയ്ത് കളയുന്നു? ലോപിച്ചു കളയുന്നു. ഇത് ആശയത്തിന് വേണ്ടി ചേർത്തതാണ് എന്ത്? തീ ഉണ്ടാക്കാൻ. അല്ലാതെ തീപ്പെട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് വെറുതെ പറയാനൊക്കില്ല, തീ ഉണ്ടാക്കാനുള്ള. അപ്പൊ അവിടെ ഒരു ആശയം വേണം. ആ ആശയത്തിന് വേണ്ടിയിട്ടുള്ള പദത്തെ എന്താക്കി കളയുന്നു? ലോപിച്ചു കളയുന്നു, ഒഴിവാക്കി കളയുന്നു. അങ്ങനെ ഉണ്ടാക്കിയ വിഗ്രഹാർത്ഥമുള്ള പദങ്ങളാണ് എന്തെന്ന് പറയുന്ന മധ്യമ പദലോപിക്ക് എക്സാമ്പിളായി വരുന്നത്. മധ്യമ പദലോപി. അപ്പൊ നടുക്കുള്ള പദം ലോപിച്ചു പോയി. ഈ നടുക്കുള്ള പദം എന്തിനെ സൂചിപ്പിക്കുന്നു? ആശയത്തെ സൂചിപ്പിക്കുന്നു. എന്താശയം? രണ്ട് പദങ്ങളെ ചേർത്ത് വെക്കുമ്പോഴുള്ള ആശയത്തെ സൂചിപ്പിക്കുന്നതാണ് മധ്യമ പദം എന്ന് ഉദ്ദേശിക്കുന്നത്. അതെന്ത് ചെയ്യുന്നു? ലോപിച്ചു പോകുന്നു. മനസ്സിലായി എന്ന് വിചാരിക്കുന്നേ. അടുത്തതിലേക്ക് പോവാൻ നോക്ക്. മധ്യമ പദലോപി കിട്ടിക്കഴിഞ്ഞാൽ അടുത്തതാണ് എന്തെന്ന് പറയുന്ന കർമ്മധാരായ സമാസം. അപ്പോ ഞാൻ ഒന്നാമത്തെ പഠിപ്പിച്ചത് ഏതായിരുന്നു? ഒന്നാമത്തെ പഠിപ്പിച്ചത് അവ്യയീഭാവൻ അല്ലെ? അവ്യയീഭാവ പഠിപ്പിച്ചു. അത് രണ്ടാമത്തെ പഠിപ്പിച്ച തൽപുരുഷൻ. എന്താണ്? തത്പുരുഷൻ അല്ലെങ്കിൽ തൽപുരുഷൻ. തൽപുരുഷനിലാണ് നമ്മൾ 9 ടൈപ്പ് ഒക്കെ പഠിച്ചത്. അത് കഴിഞ്ഞ് മൂന്നാമത്തതാണ് ഞാനിപ്പോ പഠിപ്പിച്ചത് എന്താണ്? മധ്യമ പദലോപി, നടുക്കുള്ളത് ലോപിക്കുന്നു. നാലാമത്തെ ഇനി പഠിക്കാൻ പോകുന്നതാണ് കർമ്മധാരായൻ. എന്താണ്? കർമ്മധാരായൻ. ഇതില് സമാസം എന്താണെന്നൊന്ന് നോക്കിയേ. കർമ്മധാരായ സമാസം എന്താണെന്ന് നോക്കിയേ. കർമ്മധാരായ സമാസം പൂർവപദം. പൂർവപദം എന്ന് പറയുമ്പോ ഏത് പദമാണ് പറഞ്ഞാണ്ട്? പൂർവപദം എന്ന് പറയുമ്പോ ഏത് പദം? പൂർവപദം എന്തായിരിക്കും പൂർവപദം?
ആദ്യം എഴുതുന്ന പദം.
ആ, ഒന്ന് അല്ലെ? ആദ്യം എഴുതുന്ന പദത്തെ വിളിക്കുന്നത് പൂർവപദം. അങ്ങനെ രണ്ടാമത് എഴുതുന്ന പദത്തെ എന്ത് വിളിക്കും? രണ്ടാമത് എഴുതുന്ന പദത്തെ എന്ത് വിളിക്കും?
ഉത്തരപദം.
ആണല്ലോ. എന്ത് വിളിക്കുന്നു? ഉത്തരപദം അല്ലെ? ഉത്തരപദം എന്ന് വിളിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് കർമ്മധാരായ സമാസത്തിൽ പൂർവപദം എപ്പോഴും എന്തായിട്ടേ വരുള്ളൂ? വിശേഷണം മായി വരുന്നതിനെയാണ് എന്ത് വരുന്നത്. അതേപോലെ അത് വിഗ്രഹിച്ച് എഴുതുമ്പോ അതിൽ ചേരും എന്താന്ന് ചോദിച്ചാൽ ആയ എന്നാണ് പറയുന്നത്. എന്താണ് ആയ? കർമ്മധാരായ, അവിടെ ഒരു അവസാനം ആയ ഇല്ലേ, അത് വെച്ച് അങ്ങ് പിടിച്ചാൽ മതി. കർമ്മധാരായ ആയ. അവിടെ എന്താന്ന് വെച്ചാൽ പൂർവപദം ദിവ്യപ്രഭ. ദിവ്യപ്രഭ, ദിവ്യ എന്നത് വിശേഷണമാണ്, പ്രഭയ്ക്ക് നൽകിയ ഒരു വിശേഷണം ദിവ്യപ്രഭ. അപ്പൊ ആ വിശേഷണം, അതേപോലെ മഞ്ഞക്കിളി, സാധാരണ കിളിയല്ലേ ഉള്ളൂ, അപ്പൊ അതിന് നൽകിയ ഒരു വിശേഷണമാണ് എന്തെന്ന് പറയുന്ന മഞ്ഞക്കിളി. എന്താണ് മഞ്ഞ? അതേപോലെ ധീരപുത്രൻ, പുത്രനുണ്ട്, അയാൾക്കൊരു വിശേഷണം നൽകും. സുന്ദരപുത്രൻ. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്താണ്? വിശേഷണങ്ങളാണ്. വിശേഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നാമത്തിനോടൊപ്പം എന്ത് ചെയ്യുന്നു? നാമത്തിനെ എന്ത് കാണിക്കാൻ കുറച്ച് വിശേഷിപ്പിച്ച് പറയുന്നു എന്നൊരർത്ഥമേ ഉള്ളൂ. നാമത്തിനെ കുറച്ചും കൂടെ എന്ത് ചെയ്യുന്നു? സാധാരണ ഒരു കിളിയാണ് എന്നുണ്ടെങ്കിൽ അതിനെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി അവിടെ ഇത് ഉപയോഗിക്കുന്നു കേട്ടോ. വിശേഷണങ്ങൾ നാമപദത്തിനെ എന്ത് ചെയ്യുന്നു? കുറച്ചും കൂടെ വിശേഷിപ്പിച്ച് കാണിക്കുന്നു എന്നൊരർത്ഥമേ ഉള്ളൂ. അപ്പൊ ഇവിടെ ദിവ്യപ്രഭ എന്ന് പറഞ്ഞാൽ ദിവ്യമായ പ്രഭയാണ്. എന്താണ് ദിവ്യമായ? ഞാൻ പറഞ്ഞു ആയ വരുമെന്ന്, അതുകൊണ്ട് ദിവ്യമായ. മഞ്ഞക്കിളി, മഞ്ഞയായ കിളി അല്ലെ? മഞ്ഞയായ കിളി. ആയ എന്നൊരർത്ഥം മാത്രമേ എന്തിൽ വരൂ? കർമ്മധാരായൻ കേട്ടോ, കർമ്മധാരായ സമാസത്തിൽ വരുള്ളൂ. ധീരപുത്രൻ, ധീരനായ പുത്രൻ. പുണ്യനദി, പുണ്യയായ നദി. അവിടെ എന്തൊക്കെ വരുന്നേ? ആയ വരുന്നു. കൺഫ്യൂഷൻ വരരുത് കേട്ടോ. കർമ്മധാരായനിൽ എന്തേ വരുള്ളൂ? ആയ വരുള്ളൂ. അതേലെ നോക്കിയ മഹർഷി, മഹാനായ ഋഷി. എന്താണ്? മഹാനായ ഋഷി. ഇതെല്ലാം എന്താണ്? കർമ്മധാരായ സമാസമാണ്. ഇതെല്ലാം എന്താണ്? കർമ്മധാരായ സമാസമാണ്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആയ ഓർത്തുകൊണ്ടാ മതി. പിരിച്ചെഴുതാൻ പറഞ്ഞാൽ നമ്മൾ ആയ എഴുതണം. അതേപോലെ നമ്മളോട് ചേർത്ത് എഴുതാൻ പറഞ്ഞാൽ അതെന്ത് ചെയ്യണം? ഒഴിവാക്കിയിട്ട് എഴുതണം. ദിവ്യമായ പ്രഭയെ എന്തെഴുതാൻ പറ്റൂ? ദിവ്യപ്രഭ. മഞ്ഞയായ കിളി, എന്താണ്? മഞ്ഞക്കിളി. അപ്പൊ ആയയാണ് അവിടുത്തെ എന്തെന്ന് പഠിക്കുക. ഇത് നമുക്ക് ഇന്ന് ഇതും കൂടെ പഠിപ്പിക്കുന്നുള്ളൂ കേട്ടോ, ദിഗു സമാസം. അപ്പൊ ഞാൻ ഇന്ന് അഞ്ചാമത്തതാണ് പഠിപ്പിക്കാൻ പോകുന്നത്. എന്താണ്? ദിഗു സമാസം. ഇതിൽ തൽപുരുഷൻ മാത്രം നിങ്ങളൊന്ന് ടൈം എടുത്ത് പഠിക്കുക. ബാക്കിയുള്ളതെല്ലാം കൂടെ നമുക്ക് ഒരു ദിവസം, നിങ്ങൾക്ക് ഒരു ദിവസം റിവിഷൻ ചെയ്യാവുന്നതേ ഉള്ളൂ. തൽപുരുഷൻ പഠിക്കാൻ നിങ്ങൾക്ക് എന്ത് വേണ്ടി വരും? ഒരു ദിവസം വേണ്ടി വരും കേട്ടോ. ഒരു ദിവസം വരും. അപ്പൊ നോക്കിയേ എന്താണ് വരുന്നതെന്ന് നോക്കിയേ. ദിഗു സമാസം. ദിഗു സമാസം. ഇനി ദ്വന്ദ്വൻ പഠിക്കും. അപ്പൊ ദിഗു സമാസം കൺഫ്യൂഷൻ ആവരുത്. എന്താണ് ദിഗു സമാസം? പഠിച്ചു വെച്ചാ ദിഗു. ഇതിനെല്ലാരും കോഡ് പറയുന്നത് ഡിഗു. ഡിഗു എന്ന് പറഞ്ഞാൽ പഠിച്ചാൽ മതി. അതെന്താണ്? ഡിജിറ്റൽ ആണ്. എന്താണ്? ഡിജിറ്റൽ ആണ്. പക്ഷെ ഇത് രണ്ടെണ്ണം പഠിച്ചു, ഇതിപ്പോ ഇങ്ങനെ പഠിച്ചാലും നിങ്ങൾ ഓർത്ത് വെക്ക, ഇത് ഓർത്ത് വെക്കണവർക്ക് ഓർത്ത് വെക്കാം. ഡിജിറ്റൽ എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞുതരാം. നോക്ക്, ദിഗു സമാസത്തിൽ എന്താ വരുന്നത് എന്ന് വെച്ചാല് ആദ്യ പദം അഥവാ പൂർവ്വപദം. ആദ്യ പദത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്ന? പൂർവ്വപദം എന്ന് പറയുന്നത്. ഈ ആദ്യ പദം അല്ലെങ്കിൽ പൂർവ്വപദത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് വിചാരിച്ചാല് അത് ഒരു സംഖ്യയെ സൂചിപ്പിക്കുന്നു. എന്തിനെ സൂചിപ്പിക്കുന്നു? ഒരു സംഖ്യയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഏകം, ത്രീ, നാല്, പഞ്ച, അഞ്ച്, ഇതെല്ലാം എന്താണ്? നമ്മള് സംഖ്യകളെ കുറിക്കുന്നതല്ലേ? ഈ സംഖ്യകളെ കുറിക്കുന്നത് എവിടെ വരണം? പൂർവ്വപദം വരണം. അതോടൊപ്പം തന്നെ ദ്വിഗു സമാസത്തിന്റെ എക്സെപ്ഷണൽ കണ്ടീഷനാണ്. അതായത് ദ്വിഗു സമാസമാകണമെങ്കിൽ എന്ത് വരണമെന്ന് ചോദിച്ചാൽ, ദ്വിഗു സമാസമാകണമെങ്കിൽ എന്ത് വരണമെന്ന് ചോദിച്ചാൽ ഉത്തരപദത്തിൽ എന്ത് വരാൻ പാടില്ല? വ്യക്തി. എക്സാമ്പിൾ പറയുമ്പോൾ മനസ്സിലാവും. നവരസം ആയിരിക്കും അർത്ഥം പറഞ്ഞേ, 9 രസമല്ലേ? അപ്പൊ അവിടെ എന്ത് വന്നു? എന്ത് വന്നു പിള്ളേരെ? എന്ത് വന്നു? എന്ത് വന്നു?
സംഖ്യ വന്നു.
ആ, സംഖ്യ വന്നു. അപ്പൊ 9 വന്നു അല്ലെ? അതേപോലെ നവരാത്രി, അപ്പൊ അവിടെ എന്ത് വന്നു? സംഖ്യ വന്നില്ലേ? 9 എന്ന് പറയുന്ന സംഖ്യ വന്നില്ലേ? നാൻമുഖം, എന്താ നാൻമുഖം? അവിടെ വന്ന സംഖ്യ ഏതാ? 4. എവിടെയാണ് ഞാൻ പൂർവ്വപദമാണ് എഴുതി എഴുതി പോകുന്നത്. അതായത് ഈ അരയ്ക്കുന്ന എല്ലാം എന്താണ്? പൂർവ്വപദങ്ങളാണ്. ഈ പൂർവ്വപദ നന്നായിട്ട് പഠിച്ചത് മനസ്സിലാവും കേട്ടാ. എന്താണ് നാൻമുഖം എന്ന് പറയുമ്പോ എന്ത് വന്നു? സ്വരം എന്ത് വന്നു? 7 എന്ന് വന്നു. ദശാവതാരം എത്ര വന്നു? സംഖ്യ വന്നു. പഞ്ചവാദ്യം എത്ര വന്നു? 5. തൃക്കണ്ണ്, തൃക്കണ്ണിൽ ഇത് തെറ്റാണ് കേട്ടോ. തൃക്കണ്ണ് ഇത് എഴുതി വെക്കരുതേ. ത്രീ എന്ന് പറയുമ്പോ എന്താണ്? 3 എന്നർത്ഥം അല്ലേ? അതേപോലെ നോക്കിയേ, മൂവാണ്ട്. അപ്പൊ അവിടെ എന്ത് വന്നു? മൂവാണ്ട് വരണമെങ്കിൽ, മൂവാണ്ട് വരണമെങ്കിൽ നോക്കിയേ, മൂവാണ്ട് വരണമെങ്കിൽ എന്ത് വരണം? 3 വരണം. മുക്കണ്ണ്, ഇതെല്ലാം എന്ത് വരണം? 3 വരണം. അപ്പൊ ഇവിടെ കണ്ടീഷൻ അപ്ലൈഡ് ആണ്. എന്താണ്? ഒന്ന്, അതായത് നമ്മൾ ദിഗുവിൽ പഠിച്ച ഒന്നാമത്തെ കണ്ടീഷൻ ആയിരുന്നു. ദിഗുവിന്റെ ഒന്നാമത്തെ കണ്ടീഷൻ എന്താന്ന് എല്ലാവരും വായിച്ചേ നോക്കിയേ. ദിഗുവിന്റെ ഒന്നാമത്തെ കണ്ടീഷൻ എന്ത് വേണം? എന്ത് വരണം? ആദ്യ പദം അല്ലെങ്കിൽ പൂർവ്വപദത്തിൽ എന്ത് വേണം? ഒരു സംഖ്യ വരണം അല്ലെ? ആദ്യ പദം അല്ലെങ്കിൽ പൂർവ്വപദത്തിൽ എന്ത് വേണം പിള്ളേരെ? ഒരു സംഖ്യ വേണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ ആദ്യ പദം അല്ലെങ്കിൽ ഒരു ആദ്യ പദത്തിൽ എന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കിയേ, സംഖ്യ വന്നു. 9, 4 അല്ലെ? അതെല്ലാം എന്താണ്? സംഖ്യകളാണ്. 10, 5, തൃക്കണ്ണ്, അതെല്ലാം എന്ത് തന്നെ? സംഖ്യകളാണ്. പക്ഷെ രണ്ടാമതൊരു കണ്ടീഷനും കൂടെ ഉണ്ട്, എന്നാലേ ദ്വിഗു സമാസമാവുള്ളൂ. ഇത് സെക്കൻഡ് കണ്ടീഷനാണ്. അത് ബ്രാക്കറ്റിലൊന്നും ഉണ്ട്, സെക്കൻഡ് കണ്ടീഷനായിട്ട് തന്നെ പഠിക്കാവുന്ന കാര്യമുള്ളൂ. നമുക്ക് ഉത്തരപദം എന്ത് വരാൻ പാടില്ല? വ്യക്തി വരാൻ പാടില്ല. അപ്പൊ വ്യക്തിയെ സൂചിപ്പിക്കുന്ന പദമാണോ എന്ന് വേണം നോക്കാൻ. നവരസം വ്യക്തിയെ സൂചിപ്പിക്കുന്ന പദമാണോ? വ്യക്തിയെ സൂചിപ്പിക്കുന്ന പദമാണോ നവരസം? ഇല്ല. അതുകൊണ്ട് എന്ത് തന്നെ? സമാസം തന്നെയാണ്. നവരാത്രി, നവ 9 വന്നു, നമ്പർ 1.
മിസ്സേ, ആവുന്നുണ്ട്.
കേൾക്കുന്നില്ലേ?
ഇപ്പൊ ഓക്കെ ആയി, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്ക് ആവുന്നുണ്ട്.
ആ നവരസം എന്ന് പറയുമ്പോ ഇപ്പൊ തീരുത്. നവരസം എന്ന് പറയുമ്പോ എന്ത് വരും? 9 വന്നു. അതേപോലെ രസം എന്ന് പറയുമ്പോ ആളെ പറയുന്നതാണോ? അല്ല, അവിടെ ഒരു വ്യക്തിയല്ല. എന്ത് വരാൻ പാടില്ല? വ്യക്തി വരാൻ പാടില്ല. ഫസ്റ്റിൽ എന്ത് വരണം? നമ്പർ വരുമോ വേണം. മനസ്സിലായോ? നമ്പർ വരണം, എന്നാൽ ഇവിടെ വ്യക്തി വരാനും പാടില്ല. രാത്രി, ഓക്കെ, അവിടെ എന്ത് വന്നിട്ടില്ല? വ്യക്തി വന്നിട്ടില്ല. നാൻ മുഖം, മുഖം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അവിടെ വ്യക്തിയല്ല. ഓക്കെ. സ്വരം വ്യക്തിയല്ല. ദശാവതാരം വന്നിട്ടില്ല, വ്യക്തിയല്ല. ദശാവതാരം അവതാരമാണ്. അവതാരം എന്തായിട്ട് കണക്കാക്കാൻ പറ്റില്ല? ഒരു വ്യക്തിയെ പറയുന്ന പദമായിട്ട് കണക്കാക്കാൻ ഒക്കൂല. അടുത്ത നോക്ക്, പഞ്ചവാദ്യം. പഞ്ചവാദ്യം വരുവോ? പഞ്ചവാദ്യം വരൂല. കണ്ണ്, മൂവാണ്ട്. മൂവാണ്ട് എന്ന് വെച്ചാൽ ആണ്ട് എന്നുള്ളൊരർത്ഥമാണ് കേട്ടോ, ആണ്ട്. അതേപോലെ കണ്ണ്. അപ്പൊ ഇതൊന്നും എന്തിന് ഇതല്ല, ഇത് ദ്വിഗുസമാസം തന്നെയാണ്. എന്നാൽ ഇനി ഞാൻ പറയട്ടെ, നിങ്ങളെന്താ നോക്കിയേ ഈ വാക്ക് മുക്കണ്ണൻ കണ്ടിട്ടുണ്ടോ? മുക്കണ്ണൻ, തൃക്കണ്ണൻ കേട്ടിട്ടുണ്ടോ നിങ്ങള്? ഈ വാക്കുകൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
നാൻമുഖൻ, നാൻമുഖൻ. അപ്പൊ അവിടെ എന്ത് വന്നു? മുഖൻ എന്ന് വന്നു അല്ലെ? അതായത് നാല് മുഖമുള്ളവൻ അല്ലെ? നാല് മുഖം എന്നായിരുന്നുവെങ്കിൽ അത് എന്തിൽ കയറ്റാം? ദിഗുവിൽ കയറ്റാം. പക്ഷെ ഇവിടെ എന്ത് വന്നു പോയി? മുഖൻ എന്ന് വന്നു പോയി. അപ്പൊ അതെന്തൊക്കെ എടുക്കണം? മുഖൻ. ഇത് ശരിക്കും നമ്മൾ ഈ പഠിക്കുന്നത് ഏതാന്ന് ചോദിച്ചാൽ ബഹുവ്രീഹിയാണ്. അത് അടുത്ത അതാണ് പഠിക്കാൻ പോണത്, ബഹുവ്രീഹി. അപ്പൊ ഇപ്പൊ നമ്മൾ പഠിച്ചതിന്റെ കണ്ടീഷൻ, അതായത് മുക്കണ്ണൻ എന്ത് വരൂലെന്ന് ഓർത്താ മതി. മുക്കണ്ണനില് മൂ വന്നു, ശരി തന്നെ. അപ്പൊ രണ്ടാമത്തെ കണ്ടീഷൻ എന്താവരുത്? വ്യക്തിയാവരുത്. ഇവിടെ കണ്ണൻ എന്ന് വന്നു, അതുകൊണ്ട് അത് വ്യക്തിയാണ്. അങ്ങനെയാണ് എങ്കിൽ അത് എന്തായി മാറും? ദിഗു അല്ല. അതെന്തല്ല? ദിഗു അല്ല. അതുകൊണ്ട് മുക്കണ്ണ്, മൂവാണ്ട്, തൃക്കണ്ണ് വരും. പക്ഷെ തൃക്കണ്ണൻ, മുക്കണ്ണൻ അതൊന്നും വരില്ല ഇല്ലേ? നോക്ക്, മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നേ. അടുത്ത വരില്ല. എന്താണ് സമാസം? ഒന്നുകൂടെ നോക്കിയേ. ആദ്യ പദം അല്ലെങ്കിൽ പൂർവ്വപദം.
സ്റ്റെക്ക് സ്റ്റെക്ക്.
ഇതുവരെ നമ്മൾ പൂർവ്വ സ്റ്റക്കാവുന്നു. ആ നോക്ക്, ആദ്യ പദം എന്ത് വരണം? ആദ്യ പദം എന്ത് വരണം? ആദ്യ പദം എന്ത് വരണം? കേൾക്കുന്നുണ്ടോ? ആദ്യ പദം എന്ത് വരണം നിങ്ങൾക്ക്? നമുക്ക് പൂർവ്വപദം അല്ലെങ്കിൽ ആദ്യ പദം ഒരു സംഖ്യ വന്നിരിക്കുന്നത് അതേ.
സംഖ്യ.
മിസ് ബ്രേക്ക് ആവുന്നുണ്ട്, സ്ക്രീൻ കാണുന്നില്ല.
വ്യക്തി വരാൻ പാടില്ല. കാണുന്നില്ലേ ഇപ്പോഴോ? എന്താന്നറിയാ, റേഞ്ച് കട്ടാവുന്നു.
ആ, ഇപ്പൊ കാണുന്നുണ്ട്.
ഇപ്പോഴോ? ആ, അപ്പൊ നവരസം എന്ന് പറയുമ്പോൾ ആദ്യ പദം എന്ത് വന്നു?
ക്ലിയർ ആണ്.
സംഖ്യ വന്നു. എന്ത് വന്നു? സംഖ്യ വന്നു. അപ്പൊ അത് ശരിയായി. രണ്ടാമത്തെ പദം വ്യക്തി വരാൻ പാടില്ല. എന്താണ്? വ്യക്തി വരാൻ പാടില്ല. അപ്പൊ മുഖൻ, കണ്ണൻ അതൊക്കെ ഒരാളെ പറയുന്നതാണ് അല്ലെ? എന്നാൽ മുഖം, കണ്ണ് അതൊരു വസ്തുവാണ്. അപ്പൊ ഇവിടെ ഇത് രണ്ട് കണ്ടീഷന് പഠിച്ചാൽ മതി. ഇത് വരുന്നത് ഏതാണ്? ദ്വിഗുസമാസമാണ്. ഏതാണ്? ദ്വിഗുസമാസം. ഇനി മൂന്നെണ്ണേ പഠിക്കുന്നുള്ളൂ. നമ്മളിപ്പോ എത്ര ഇത് സമാസം പറഞ്ഞേ, ആദ്യത്തെ സമാസത്തിന്റെ പേരുകളൊന്ന് പറഞ്ഞേ. ഇന്നത്തെ ജസ്റ്റ് കോഡും കൂടെ ഒന്ന് പറഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം. ഇന്ന് പെട്ടെന്ന് തീരും, ഞാൻ വളരെ കുറച്ചേ എടുത്തോളൂ. ആദ്യത്തെ സമാസത്തിന്റെ പേരൊന്ന് പറഞ്ഞേ. പറഞ്ഞേടെ, ആദ്യത്തെ സമാസത്തിന്റെ പേരെന്തായിരുന്നു?
അവ്യയീഭാവ സമാസം.
അവ്യയീഭാവ സമാസം.
ആർക്കെങ്കിലും പറയാമോ എന്താന്ന് അവ്യയീഭാവം?
പൂർവപദത്തിന് പ്രാധാന്യമുള്ള.
ആർക്കെങ്കിലും ഒരു എക്സാമ്പിൾ പറഞ്ഞ അങ്ങനെയാണ് പൂർവ്വപദത്തിന് പ്രാധാന്യമുള്ളത്.
യഥേഷ്ടം.
അടുത്ത എന്തായിരുന്നു പറഞ്ഞ? തൽപുരുഷൻ. തൽപുരുഷന് 9 എണ്ണം ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ അടുത്ത നമുക്ക് റിവിഷൻ സമയം നമുക്ക് എന്ത് ചെയ്യാം പറയാം. അടുത്ത സമാസം ഏതാ പറഞ്ഞേ?
മധ്യമ പദലോപി.
ആ, മധ്യമ പദലോപി. ലോപി പറഞ്ഞ
മിസ് സ്റ്റെക്കാണ്.
അടുത്ത ഏതാ?
മിസ് സ്റ്റെക്കാണ്, പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല.
ഹലോ, അടുത്ത പഠിപ്പിച്ച ഹലോ, കേൾക്കുന്നില്ല?
ആ, ഓക്കെ ഓക്കെ, ഇപ്പൊ ഓക്കെ.
ആ, അവ്യയീഭാവം പറഞ്ഞു, തൽപുരുഷൻ പറഞ്ഞു, പിന്നെ ഞാൻ പറഞ്ഞത് മധ്യമ പദലോപി. അതിനൊരു എക്സാമ്പിൾ ആണ് തീപ്പെട്ടി എന്ന് പറഞ്ഞു. ഓക്കെ, തീയിൽ ഉണ്ടാക്കുന്ന പെട്ടി അല്ലേ? ഓക്കെ, അടുത്ത പറഞ്ഞേ.
കർമ്മധാര
സമാസം.
ആ, കർമ്മധാരായൻ. ആരാണ്? കർമ്മധാരായൻ. കർമ്മധാരായനിൽ എളുപ്പമാണ് പഠിക്കാൻ. എന്ത് വന്നാ മതി? കർമ്മധാരായ. അതുകൊണ്ട് എന്ത് വന്നു? ആയ എന്ന് വന്നു. എന്ത് വന്നു? ആയ അല്ലേ? കർമ്മധാരായയിൽ എന്ത് വരുന്നു? ആയ എന്ന് വരുന്നു. ഓക്കെ, ഒരു എക്സാമ്പിൾ പറയാൻ പറ്റുമോ കർമ്മധാരായന്റെ?
മഞ്ഞക്കിളി.
ആ, മഞ്ഞക്കിളി. മഞ്ഞയായ കിളി. ഓക്കെ, മഞ്ഞയായ കിളി, കർമ്മധാരായൻ. അത് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് പഠിച്ചത് ഏതാ?
ദ്വിഗു സമാസം.
ദ്വിഗു സമാസത്തിന് ഒരു എക്സാമ്പിൾ പറഞ്ഞേ.
സപ്തസ്വരം.
ഓക്കെ, നവരസം. നമുക്ക് സപ്തസ്വരം. അവിടെ എന്തായിരുന്നു കണ്ടീഷൻ? പൂർവപദത്തിൽ എന്ത് വരണം?
സംഖ്യ.
സംഖ്യ വരണം.
ഉത്തരപദത്തിൽ എന്ത് വരാൻ പാടില്ല?
വ്യക്തി.
വ്യക്തി വരാൻ പാടില്ല.
വ്യക്തി വരാൻ പാടില്ല. അത് അടുത്തതാണ് കേട്ടോ, ബഹുവ്രീഹിയാണ്. മനസ്സിലായോ? എന്ന് പറഞ്ഞതിൽ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ? എന്ന് പറഞ്ഞതിൽ?